റിയാലിറ്റി അതല്ല. റിയാലിറ്റി നമ്മളൊരു സ്പിരിച്വൽ ബീയിങ് ആണെന്നുള്ളതാണ്. നമ്മളൊരു ആത്മജീവിയാണ്, പിന്നെ നമുക്കൊരു ശരീരം കൂടെ ഉണ്ട്. അപ്പോൾ എംഫസിസ് എന്തിനാണ്? ശക്തീകരണം എന്തിനാണ്? ആത്മാവിനാണ്. അതാ ഇന്ന് നഷ്ടമായിരിക്കുന്നത്. We have lost our emphasis for spiritual things. We have lost our emphasis and we think that we are just physical beings with the spirit. So sometimes when we get time, നോക്കട്ടെ യോഗത്തിന് വരാൻ വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നോക്കണം, പ്രാർത്ഥിക്കണം, കാര്യം പ്രാർത്ഥിക്കണ്ടേ ബ്രദറേ. What happens? We consider ourselves as physical beings. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഗാഡ് വാസ് ഗ്രീവ്ഡ്, ദൈവം ദുഃഖിച്ചു, അനുതപിച്ചു. എന്നാൽ നമ്മൾ കാര്യം മനസ്സിലാക്കണം, ഈ ജഡം, നമുക്കൊരു ശരീരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, we are a physical, we have a physical body, we are spiritual beings with a body. Okay. എന്നാൽ ഈ ജഡം എവിടെ കിടക്കണം? അത് കാൽ കീഴേ കിടക്കണം. ഏദൻ തോട്ടത്തിൽ ആദാമിനോടും ഹവയോടും ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, സകലത്തെയും ഞാൻ നിന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. എട്ടാം സങ്കീർത്തനം വായിക്കുമ്പോഴത്തേക്ക് എന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്? സകലത്തെയും കാൽ കീഴാക്കിയിരിക്കുന്നു. ഈ സകല പ്രതിസന്ധികളും ഏദൻ തോട്ടത്തിൽ ഉണ്ടായതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? പാമ്പ് സ്ത്രീയോട് സംസാരിച്ചു. കാലിൻ്റെ കീഴെ കിടക്കേണ്ട പാമ്പ് തലയ്ക്ക് നേരെ നിന്ന് വർത്തമാനം പറഞ്ഞതാണ് ഈ പ്രശ്നത്തിന് കാരണം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? ഹവ്വായിക്ക് പറയണമായിരുന്നു, ഹവ പറയണമായിരുന്നു, നീ എവിടെ കിടക്കാനാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്? കാലെ കിടക്കുക. ഇതേപോലെ ജഡത്തോട് പറയാൻ കഴിയുന്നവനാണ് സ്പിരിച്വൽ ബീയിങ്. ജഡം ഉയർന്നു വരുമ്പോൾ, ജഡത്തിന്റെ മോഹങ്ങൾ ഉയർന്നു വരുമ്പോൾ, ശരീരത്തിന്റെ ഇച്ഛകൾ വരുമ്പോൾ നമ്മളെന്താ പറയേണ്ടത്? എനിക്കൊരു ശരീരം ഉണ്ടെന്നുള്ളത് ശരിയാ, പക്ഷെ അത് എവിടെ ആയിരിക്കണം? കാലിൻ്റെ കീഴിലായിരിക്കണം. എൻ്റെ കാലിൻ്റെ കീഴിൽ കിടക്കാൻ മാത്രമേ ജഡത്തിന് അവകാശമുള്ളൂ. അതിന് മുകളിലേക്ക് കയറുമ്പോഴാണ് എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ജഡത്തിൻ്റെ നമ്മൾ ഗലാത്തിയ ലേഖനം 5-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലം നമ്മളുടെ സ്നേഹത്തിൽ തുടങ്ങി നിർത്തുന്നത് എവിടാണെന്നറിയാമോ? ഇന്ദ്രിയ ജയത്തിലാണ്, അല്ലേ? എന്നിട്ട് പറയാണ്, ഈ വകയ്ക്ക് വിരോധമായി അല്ലെങ്കിൽ അപ്പുറത്തായിട്ട് വേറെ ഒരു ന്യായപ്രമാണവും ഇല്ല. സ്നേഹത്തിൽ തുടങ്ങി ഇന്ദ്രിയ ജയത്തിൽ. നമ്മുടെ ജഡം നമ്മുടെ കാൽക്കീഴിൽ കിടക്കുന്നതാണ് ഇന്ദ്രിയ ജയം എന്ന് പറയുന്നത്, അല്ലേ? സെൽഫ് കൺട്രോൾ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അടുത്തതായിട്ട് സമയമില്ലല്ലോ, ഞാൻ പറയട്ടെ, പ്ലീസിങ് അവർ പ്രൈഡ്. ഞാൻ പെട്ടെന്നത് പറഞ്ഞു പോവുകയാണ്. പ്രൈഡ്, അതായത് നമ്മുടെ അഹങ്കാരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. പല സമയത്തും നമ്മൾ ചിലപ്പോൾ പറയുന്നതെന്നറിയാമോ, ഞാൻ ശരിയായിരിക്കും തെറ്റായിരിക്കും, പക്ഷെ ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അഹങ്കാരം കൊണ്ടാണ്. നമ്മുടെ പ്രൈഡ് നമ്മൾ മാറ്റിയേ പറ്റത്തുള്ളൂ. നമ്മൾ ചിലപ്പോൾ എല്ലാവരും ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ആളുകളോട് എന്തെങ്കിലും വാങ്ങിക്കാൻ നമുക്ക് മടിയാണ്, കൊടുക്കാൻ നമുക്ക് സന്തോഷമാണ്. നമ്മളങ്ങനെ അതിന് ബ്രദറെ, വാങ്ങിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് നല്ലത്, ശരിയാ. പക്ഷേ കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അഹങ്കാരം കൊണ്ടാണെങ്കിൽ അർത്ഥമൊന്നുമില്ല, ഇല്ലേ? ഞാൻ ആരോടും ഒരു പൈസ വാങ്ങിക്കത്തില്ല, അതൊക്കെ വെറും അഹങ്കാരം പറയുന്നതാണ്. ശരി എന്താണ്? എനിക്ക് എല്ലാവരുടെയും സഹായം വേണമെന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മൾ ഒട്ടും ഹമ്പിളല്ല. നമ്മുടെ പ്രൈഡാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള വലിയ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരുടെയും എന്താണ് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ക്രിസ്തുയേശു നിമിത്തം ഞങ്ങൾ എല്ലാവരുടെയും ദാസനാണ്. വേദപുസ്തകത്തിന്റെ നിയമം അനുസരിച്ച് സാധാരണ നിയമത്തിന്റെ നേരെ വിപരീതമാണ്. എല്ലായിടത്തും കർത്തൃത്വം നടത്തുന്നത് ലോർഡ്സ് അല്ലെങ്കിൽ യജമാനന്മാരാണ്. പക്ഷേ വേദപുസ്തകത്തിൽ വലിയവനാരാണ്? If you want to be great in the kingdom of God, need to be the servant of all. നിങ്ങളിൽ ആരെങ്കിലും ദൈവരാജ്യത്തിൽ വലിയവനാകാൻ ഇച്ഛിക്കുന്നതിന് എല്ലാവരുടെയും ദാസനാണ്. ദൈവത്തിന്റെ ദാസനായ പോരാ. എല്ലാവർക്കും ദൈവത്തിന്റെ ദാസനാകുന്ന ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എല്ലാവരുടെയും ദാസനാവുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ പ്രൈഡ്. പ്രിയമുള്ളവരെ, വേദപുസ്തകം എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു വലിയ വാക്യമുണ്ട് എല്ലാവർക്കും. എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്ത് ഉണ്ട്. യഹോവ എൻ്റെ പക്ഷത്തുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ അതിനിടയ്ക്ക് എന്നെ സഹായിക്കുന്നവരോടുകൂടെ നമ്മൾ മറ്റ് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ കൊണ്ടും കൊടുത്തും ജീവിക്കണമെന്നാണ്. എല്ലാവരിൽ നിന്നും സ്വീകരിക്കാനും നമ്മൾ പഠിക്കണം. എൻ്റെ ഒരു കസിൻ, ഒരു പയ്യൻ, അവന് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു ജോലിക്കാരൻ്റെ വീട്ടിലൊരു പ്രാർത്ഥന നടക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചില നേരത്തെ അവിടെ ചെന്നപ്പം ചെറുക്കൻ എന്ത് ചെയ്യുന്നറിയാമോ? വീട്ടിൽ ചെന്ന് കഴിഞ്ഞു, ആൻറ്റി എനിക്ക് വിശക്കുന്നു, ഇവിടെ ബിസ്ക്കറ്റൊന്നും ഇല്ലയോ എന്ന് ചോദിച്ചു. ഓ, അവൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാര്യം ജോലിക്കാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്തോ ചോദിച്ചു, ബിസ്ക്കറ്റ് ചോദിച്ചു. വീട്ടിൽ ക്വാളിറ്റി സ്ട്രീറ്റ് വെച്ച് കഴിഞ്ഞാൽ ചെറുക്കൻ തിരിഞ്ഞു നോക്കത്തില്ല, ഇവിടെ വന്നിട്ട് ടൈഗർ ബിസ്ക്കറ്റ് നിന്നിട്ട് തിരിഞ്ഞു കണ്ടില്ലേ എന്ന് ഭയങ്കര നാണക്കേടായിപ്പോയി. അപ്പോൾ തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞു, സാജു ഇതാ അവൻ പോയി ചോദിക്കുന്നത്, എനിക്കങ്ങ് നാണം കെട്ടിട്ട് ഓ അവിടെ ചെന്നവൻ ചോദിച്ച ചോദ്യം കണ്ടില്ലയോ, ചെറുക്കൻ വല്ലതും കഴിച്ചിട്ട് പോകണം പറഞ്ഞ് ഇവിടെ ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ പെട്ടിക്കിടങ്ങ് വാങ്ങിച്ചു വെച്ചിരിക്കുക, എന്നിട്ട് അവൻ കഴിക്കത്തില്ല. ഞാൻ പറഞ്ഞു അതിനെന്ത് ഈ വിഷമിക്കുന്നത്, നമ്മൾ പിള്ളേരെ വെറുതെ കള്ളത്തരം പഠിപ്പിക്കാതെ. അവൻ അന്നേരം വിശന്ന് അന്നേരം വിശന്ന് ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. അവരോടാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു അവർക്ക് എന്നാ പ്രശ്നം? ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വേറെ ആരെങ്കിലും ബിസ്ക്കറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി നമുക്ക് കൊടുക്കാം, നമുക്കുണ്ടല്ലോ. ആഹാ, അപ്പം നമുക്കുണ്ട്, നമുക്ക് കൊടുക്കാം, നമ്മൾ ആരോടും വാങ്ങിക്കാം. ഇതിൻ്റെ പേരാണ് അഹങ്കാരം എന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പ്രിയമുള്ളവരെ, കൊടുക്കുന്നത് അഹങ്കാരത്തിൽ നിന്നാണെങ്കിൽ, വാങ്ങിക്കാതിരിക്കുന്നത് അഹങ്കാരത്തിൽ നിന്നാണെങ്കിൽ അതിനേക്കാളൊക്കെ നല്ലത് ചോദിക്കുന്നത് തന്നെയാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു യേശു ശമരിയാക്കാരി സ്ത്രീയോട് പോയി വെള്ളം ചോദിക്കുന്ന അവസ്ഥ ഇല്ലേ? ഞാൻ ഒരിക്കലെ ഒരു സ്ഥലത്ത് ഇതേപോലെ തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, see, maybe I am not asking money or I am not asking anything. അത് ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടായിരിക്കണം. ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയുന്നത് അഹങ്കാരം കൊണ്ടായിരിക്കരുത്. എന്തുകൊണ്ടായിരിക്കണം? ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടായിരിക്കണം. എൻ്റെ ഈഗോയെ പ്ലീസ് ചെയ്യാനായിട്ട് ഞാൻ പരിശ്രമിച്ചാൽ, എൻ്റെ പ്രൈഡിനെ പ്ലീസ് ചെയ്യാൻ പരിശ്രമിച്ചാൽ, എൻ്റെ ജഡത്തെ പ്ലീസ് ചെയ്യാൻ പരിശ്രമിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അതവിടെ കൃത്യമായിട്ട് പറയുന്നതായ ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് പറ്റിയത് നമ്മുടെ ജീവിതത്തിൽ പറ്റരുത്. അവരിൽ മിക്കപേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു. നിങ്ങൾ അറിയാതിരിക്കരുത്. പ്രിയമുള്ളവരെ, നമ്മളെ എപ്പോഴും പേടിപ്പിക്കുന്ന ഒരു ചരിത്രമാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാ ഇസ്രായേലിൻ്റെ ചരിത്രമെല്ലാം കൂടി ഇത്രയും വലിയ പുസ്തകത്തിനകത്ത് നമുക്ക് തന്നിരിക്കുന്നതെന്ന്, ഇല്ലേ? പുതിയ നിയമം മാത്രമായിരുന്നെങ്കിൽ കൊണ്ടുപോകാൻ എളുപ്പമുണ്ടായിരുന്നു, എന്ത് സൗകര്യമായിരുന്നു. പക്ഷേ എന്തിനാണിത് തന്നിരിക്കുന്നത്? എന്തിനാ? അവർക്ക് ബുദ്ധിയുപദേശത്തിന്, അവർക്ക് അത് ദൃഷ്ടാന്തമായിട്ട് സംഭവിച്ചു. നമുക്ക് ബുദ്ധിയുപദേശത്തിന്. അവരുടെ ചരിത്രത്തിൽ നമ്മൾ പാഠങ്ങൾ പഠിക്കണം. അവരത്രയും ദൈവത്തോട് അടുത്ത ജനങ്ങളായിരുന്നിട്ടും ദൈവം ഇറങ്ങി വന്ന് വീണ്ടെടുത്തവരായിരുന്നിട്ടും എന്ത് സംഭവിച്ചില്ല? അവരിൽ മിക്കപേരിലും ദൈവം പ്രസാദിച്ചില്ല. ഇന്ന് രാത്രി നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമ്മളോട് തന്നെ പറയാം, കർത്താവേ, നിന്നെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ്, ഹല്ലേലൂയ. ഈ ക്ലാസിൻ്റെ ഒരു ടൈറ്റിൽ എന്ന് പറയണമെങ്കിൽ അത് ദൈവഹിതപ്രകാരമുള്ള അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം എന്നുള്ളതാണ്. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് അവനോട് ഒരുമിച്ച് ജീവിക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നമുക്ക് ജീവിത സാഫല്യം, ചിലരോട് ജന്മസാഫല്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജന്മസാഫല്യം എന്ന് പറയുന്നത് നമ്മളെ നോക്കി ദൈവം ഒന്ന് പുഞ്ചിരിക്കുന്നത് കാണുന്നതാണ്. നമ്മുടെ മുഖത്ത്, നമ്മളെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയിക്കുന്ന ഒരവസ്ഥ. ശരിക്കും ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള വലിയൊരു എഫേർട്ട് നമുക്കുണ്ടാകണം. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്നാണ് കാണുന്നത്, അല്ലാതെ ദൈവം ഹാനോക്കിനോടുകൂടെ നടന്നെന്നല്ല. ദൈവം ഹാനോക്കിനോടുകൂടെ നടക്കുന്നത് അവൻ്റെ കരുണയാണ്. പക്ഷേ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും ഒരു എഫേർട്ടുണ്ട്. ഇതുപോലെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ നമ്മളൊരു വലിയ എഫേർട്ട് എടുത്തെങ്കിലേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. രാത്രിയും പകലും ഊണിലും ഉറക്കത്തിലും ജീവനാലാകട്ടെ മരണത്താലാകട്ടെ അവനെ പ്രസാദിപ്പിക്കുന്ന ഒഴികെ മറ്റൊന്നും ആലോചിക്കാത്ത നിലയിലുള്ള ഒരു ജീവിതം ആണ് ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന് തടസ്സമായി നിൽക്കുന്നത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്ടങ്ങളാണ്. When we try to please ourselves, we fail to please God. നമ്മളെ തന്നെ പ്രസാദിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മളെ പ്രസാദിപ്പിക്കാനായിട്ട് പാടില്ല. അതിനുവേണ്ടിയുള്ള ഒരു എഫേർട്ട് നമ്മുടെ ഇടയിൽ നമ്മളിൽ നിന്നുണ്ടാകാനായിട്ട് പാടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മെ പ്രസാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഈഗോയെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈഗോയാണ് ഏറ്റവും വലിയ വില്ലൻ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ ആദ്യം തന്നെ ഈഗോയെ നശിപ്പിച്ചിട്ട് വേണം. അതായത് ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ആ ത്യാഗം, എന്ത് ത്യാഗം? ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രസ്സ് ധരിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്നതൊന്നുമല്ല ത്യാഗം എന്ന് പറയുന്നത്. ത്യാഗം എന്ന് പറയുന്ന ഏറ്റവും കാര്യം, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് പലർക്കും കുറെ കൂടെ കൂടുതൽ അഹങ്കാരം ഉണ്ടാകുന്ന പലപ്പോഴും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാക്കാൻ പറ്റുന്നില്ല, ഈഗോയെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈഗോയെ നശിപ്പിക്കുക അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടതിന് വേണ്ടി ഞാൻ ഇല്ലാതെയായിത്തീരുന്ന അവസ്ഥ. No longer I but Christ lives in me. ഇനി ഞാനല്ല, അഥവാ ഞാനില്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല, എൻ്റെ ഇഷ്ടങ്ങളില്ല, എൻ്റെ കൈയും കാലും എല്ലാം ദൈവത്തിൻ്റെ വകയായതുകൊണ്ട് എന്നിൽ ജീവിക്കുന്നത് ആരാണ്? യേശുവാണ് ജീവിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഈഗോയെ നശിപ്പിക്കാനായിട്ട് കഴിയുന്നത്. രണ്ടാമത് നമ്മുടെ ഫ്ലഷാണ്.
നമ്മളുടെ ജഡം. ഞാൻ പറഞ്ഞല്ലോ, ലോവർ നേച്ചറിനെ അല്ലെങ്കിൽ പ്രസാദിപ്പിക്കുന്ന നിലയിൽ അതാണ് നമ്മളെപ്പോഴും കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഒരു ദിവസം പ്രാർത്ഥിച്ചില്ല അത്രയും ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഇല്ല. പിള്ളേരാണെങ്കിൽ ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ പിള്ളേർക്ക് ഫീൽ ചെയ്യും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മൾ പറയും അവർക്കൊന്നും വേണ്ട, അവളൊന്നും കഴിക്കത്തില്ലെന്നൊക്കെ പറയും. പക്ഷേ ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ വിവരം അറിയും, ഇല്ലേ? എന്നാൽ ഒരു ദിവസം സ്കൂളിൽ പോയില്ലെന്ന് പിള്ളേരാരും കരയത്തൊന്നുമില്ല. വിശന്നാ കരയും, പക്ഷേ സ്കൂളിൽ പോയില്ലെന്ന് പറഞ്ഞ പിള്ളേരാരും കരയത്തില്ല. അവർക്ക് കൂടുതൽ ആവശ്യമുള്ളതൊരു പക്ഷേ സ്കൂളിൽ നിന്ന് കിട്ടുന്ന നറിഷ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇൻ്റലിജൻസ് ആയിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ അതല്ല അവരെ പെട്ടെന്ന് ബാധിക്കുന്നത്. ഇതുപോലെ നമ്മളെ പെട്ടെന്ന് ബാധിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളാണ്, പാഷൻസാണ്. അതിന് നമ്മൾ ചെവി കൊടുത്താൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിക്കും നമ്മൾ ജഡത്തെ പ്രസാദിപ്പിക്കുന്ന ആ ഒരു ലെവലിൽ നിന്ന് മാറി, ഒന്ന്, നമ്മളുടെ ഈഗോയെ പ്രസാദിപ്പിക്കാൻ പാടില്ല. രണ്ട്, ജഡത്തെ പ്രസാദിപ്പിക്കാൻ പാടില്ല. മൂന്നാമത് ഞാൻ പറഞ്ഞ ഒന്നുണ്ട്, പ്രൈഡ്. പ്രൈഡ് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് നമ്മുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടൊക്കെയാണ്, അല്ലേ? അഭിമാനത്തിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പലപ്പോഴും കഴിയത്തില്ല. കാര്യം നമുക്ക് താഴ്മ ഉണ്ടാകാത്തതിന്, ഹ്യൂമിലിറ്റി ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണ്? പലപ്പോഴും ഹമ്പിളായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഈ ജഡത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും ആലോചിക്കുന്ന ഈ ഡിസിപ്ലിൻസ്, ദൈവം കർത്താവിനെ വെച്ചിട്ടുള്ള പല ഡിസിപ്ലിൻസ്. ഒന്ന്, അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനം ആചരിക്കും. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 1-ാം വാക്യമാണല്ലോ നമ്മൾ എടുത്തത്, അത് മറന്നു പോകരുത്. നമ്മുടെ കുറിവാക്യം ഒക്കെ, നമ്മുടെ കുറിവാക്യം എന്ന് പറയുന്നതാണ്. എന്നാൽ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? മോറോവർ ബ്രത്രൻ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് തന്നെ. അതായത് മലയാളത്തിൽ അതില്ല, അതിലുമുപരി, അതായത് കഴിഞ്ഞ അധ്യായത്തിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തെ പറയുന്നത്. അതുകൊണ്ട് ആ 1 കൊരിന്ത്യർ 9-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളുടെ ഒരു തുടർച്ചയായിട്ട് വേണം നമ്മൾ ഈ 10-ാം അധ്യായത്തിൻ്റെ തുടക്കത്തെ കാണാൻ. അപ്പോൾ അവിടെ തുടങ്ങുന്നത് മോറോവർ ബ്രത്രൻ, അല്ലെങ്കിൽ അതുകൊണ്ട്, അല്ലെങ്കിൽ അതിലുമുപരി, ഞാൻ ഈ പറഞ്ഞതെല്ലാം കൂടെ ശ്രദ്ധിച്ചിട്ട് വീണ്ടും സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും എന്നാ പറയുന്നത്. അപ്പോൾ മോളിൽ പറഞ്ഞ എന്താണ്? മോളിൽ പറഞ്ഞത് 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവേ. ഓട്ടക്കളത്തിൽ ഒത്തിരി പേര് ഓടുന്നുണ്ട്, പക്ഷെ ഒരുത്തനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെൻറ്റിനകത്തൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഓട്ടക്കളത്തിൽ ഓടുന്ന ആളുകൾ ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കുന്നുള്ളൂ അല്ല, പലരും വിജയിക്കുന്നുണ്ടല്ലേ? ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എല്ലാവരും ഉണ്ട്. ഫിനിഷ് ചെയ്യുന്ന ആരും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? വിജയിക്കുന്നുണ്ട്. പിന്നെ ഈ വാക്യം എന്താ ഇങ്ങനെ പറയാൻ കാര്യം? ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്: ഓട്ടക്കളത്തിൽ ഓടുന്ന ഒരാൾ, ഒരു ഓട്ടക്കളത്തിൽ അനേകർ ഓടുമ്പോൾ അതിനകത്ത് ഒരാൾക്ക് മാത്രമേ വിരുത് പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എങ്കിൽ ആ ആൾ ഞാനായിരിക്കണമെന്ന നിലയിൽ നിങ്ങൾ ഓടാനായി പറയുന്നത്. വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലായോ? അതായത് ഒന്നാം സ്ഥാനത്തെത്തുക, അല്ലെങ്കിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരാൾക്കേ വിജയിക്കാൻ പറ്റുള്ളൂ, വേറെ ആരും വിജയിക്കത്തില്ല, ഒരാളേ ഉള്ളൂ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണെങ്കിലും ഒരാളെ വിരുത് പ്രാപിക്കത്തുള്ളൂ എങ്കിൽ എൻ്റെ മനസ്സിൽ ഞാൻ ഓടുന്നത് എങ്ങനെ ആയിരിക്കണം? ആ ആള് ഞാനായിരിക്കണം എന്ന് വെച്ചാണ് ഓടുന്നത്. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ആ വാക്യത്തിൻ്റെ വ്യത്യാസം മനസ്സിലായോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്യമാണിത്. ഇതാണ് വാക്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള അർത്ഥം. അതായത് അബുദാബിയിൽ നിന്ന് നമ്മളെല്ലാവരും ദൈവരാജ്യത്തിന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ ഓടുകയാണെന്ന് വെച്ചു. എന്നാൽ അബുദാബിയിൽ നിന്ന് ഒരാളെ മാത്രമേ കർത്താവ് കൊണ്ടുപോകുള്ളൂ എന്ന് വെക്കുക. അങ്ങനെയൊന്നും അല്ല. ഒരാളെ മാത്രമേ കൊണ്ടുപോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കണമെന്നുള്ള നിലയിൽ വേണം നിങ്ങളുടെ ക്രിസ്തീയ ജീവിതമെന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. എറണാകുളത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞാൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആരൊക്കെ കർത്താവിൻ്റെ വരവെങ്കിലും എടുക്കപ്പെടുമെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷേ കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒറ്റയാളെ കൊണ്ടുപോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കും. നമ്മൾ പറയും അവൻ അഹങ്കാരം പറയുകയാണ്. അഹങ്കാരമൊന്നുമല്ല, അതാ ഉറപ്പ്. ആ ഉറപ്പാ വേണ്ടത്. ആ ഉറപ്പില്ലാതെ ഓടുന്നവരൊന്നും ശരിയായിട്ടുള്ള ഓട്ടക്കളത്തിൽ അല്ലെങ്കിൽ ശരിയായ ഓട്ടത്തിലല്ലെന്ന് അതിൻ്റെ അർത്ഥം.